ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എവിടെ പോണേണെന്നറിയോ? നമ്മൾ അംഗൻവാടി പോണേന്. അപ്പം പോണ വഴിയാണ് ഞാൻ ഒരു ഇമ്പ്രൂണ്ട്. നമ്മുടെ വീടാണ് മേലെ കാണുന്നത്, വാടകക്കാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ പോണത് ഐറൂനെ കുത്തിവെക്കാൻ കൊണ്ടുപോകാൻ പോണേണ് അമ്മ കുത്തിവെക്കാനായിട്ട്. അതേ കാർഡൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ഇന്നലെ ആശാ വർക്കർ വിളിച്ച് പറഞ്ഞ്. അപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കണേണ്. ചെന്ന് അവിടെ ഇരുന്ന് എന്താ പറയുക, വെയിറ്റൊക്കെ നോക്കി. അപ്പോൾ വെയിറ്റൊക്കെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്യണേണ് പുറത്ത്. അപ്പം ഐറു ഇരിക്കണില്ല, ഇങ്ങനെ കിടന്ന് അവൾക്ക് ഇറങ്ങി ഇപ്പം നടക്കണ കാരണം അവൾക്ക് ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസിയാണ്. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഓരോന്ന് കിടന്ന് കാട്ടിക്കോണ്ടിരിക്കണേ. ഇപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പോഴും കിടന്ന് ഒച്ചെടുക്കണേ അവിടെ കിടന്ന്. അപ്പം നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ കയറിയപ്പോൾ എന്ത് ചെയ്ത്, ഇമ്പ്രൂ വീഡിയോ എടുത്തത് വീഡിയോ എടുത്തതാണ്. അപ്പം ഞാനത് ആഡ് ചെയ്തു. ആദ്യം തന്നെ മരുന്ന് നമുക്ക് എന്താ പറയുക, ഇറുക്കി പിടിക്കണത് ഇഷ്ടമല്ല, നമുക്ക് കെട്ടിപ്പിടിക്കണതും ഇഷ്ടമല്ല. അവൾക്ക് തോന്നുമ്പോൾ അവൾ വന്ന് കെട്ടിപ്പിടിക്കും, അല്ലാതെ നമ്മളായിട്ട് കെട്ടിപ്പിടിക്കണത് അധികം ഇഷ്ടമല്ല. പിന്നെ ഇത്തിരി കെട്ടിപ്പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യണത് ഇമ്പ്രൂവിനെയാണെന്ന് തോന്നണ്. അപ്പം അവൾക്ക് ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കണതൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പം മരുന്ന് കൊടുക്കണ സീനാണ് ഇത്. മരുന്ന് കൊടുത്തിട്ട് തന്നെ കരച്ചിലായിരുന്നു അയറു ഫുള്ള്. മരുന്ന് കൊടുത്തിട്ടും ഇങ്ങനെ അവരിങ്ങനെ പിടിക്ക് പിടിക്കുന്ന നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ. അപ്പം നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കണമല്ലോ. പിടിച്ചിട്ട് അവർ മരുന്നെടുക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പം ഞാൻ പിന്നെ വിട്ടു കൊടുത്തായിരുന്നു. പക്ഷെ അവർ മരുന്നെടുത്തോണ്ട് വരുമ്പോൾ പിടിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ലാസ്റ്റ് വിട്ട്. അപ്പം ഇമ്പ്രൂ വീഡിയോ എടുക്കണേണ്, അതൊക്കെ വീഡിയോ എടുക്കണേണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ചിരിക്കണാണ് ആ കണ്ടത്. ലാസ്റ്റ് അയറുവിനെ കുത്തി, രണ്ട് കയ്യിലും കുത്തി, ഒരു കാലിലും കുത്തി. 9-ാം മാസത്തിലെ കുത്തി ഇതാണ് കേട്ടോ കുത്തി വെച്ചത് ഇപ്പം. അപ്പം ആദ്യത്തെ കുത്തൽ എടുക്കാൻ പോണേണ് അയറൂന്. കുത്തൽ എടുക്കാൻ പോണേനുള്ള സന്തോഷമുണ്ട് എല്ലാവർക്കും ഉള്ളത് ഇപ്പം. അപ്പം ആദ്യത്തെ കുത്തൽ ഇപ്പത്തും ഇപ്പത്തും നമ്മൾ ഞാൻ അയറൂനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവൾ ഇരിക്കണമൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ മാത്രമുള്ള ആ ഒരു കരച്ചിലും ഇതൊക്കെ ആയിരുന്നു. പിന്നെ നമ്മ അമ്മമാർക്ക് എങ്ങനെ പോയാലും മക്കളെ കുത്തുമ്പോൾ സങ്കടമാവുമല്ലോ. അപ്പോൾ സങ്കടമൊക്കെ ആയി. എന്നാലും കുത്തിവെച്ച് കുത്തിവെക്കൽ കണ്ടോ, ഒരെണ്ണത്തിൽ തന്നെ ആയിരുന്നു നല്ല കരച്ചിലായിരുന്നു. പിന്നെ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് നമ്മ പയ്യെ കുറച്ച് നേരം അവിടെ ഇരുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ഓക്കെ, ബായ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.